ഇനി ഞങ്ങൾ താമസിച്ച റിസോർട്ടൊന്ന് കണ്ടാലോ? ഞാൻ ആദ്യമേ പറഞ്ഞു വർക്ക് കംപ്ലീറ്റ് അല്ല. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ അവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെട്ട് വരുമ്പോൾ കുറച്ച് ഭംഗി കുറവുണ്ടായിരിക്കും അല്ലേ? എന്താണെങ്കിലും അതിമനോഹരമായിട്ടുള്ള റിസോർട്ട് തന്നെ കേട്ടോ. കിച്ചൺ ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, വാഷ്റൂം ആയിക്കോട്ടെ, എല്ലാം മനോഹരമാണ് കേട്ടോ. ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലും നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, വാഷ്റൂം ആണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിമനോഹരമായിട്ട് തന്നെയാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി വരുന്ന ആളുകൾ, ഇപ്പൊ ഞങ്ങളിവിടെ വന്നു, ഞങ്ങളൊരു വീട് പോലെയാണ് ഞങ്ങൾ കരുതിയിട്ടുള്ളത്. തിരിച്ചു പോകുന്ന സമയത്തൊക്കെ ക്ലീൻ ആക്കിയിട്ടൊക്കെ നമ്മൾ പോകുന്നത്. നമ്മൾ ക്യാഷ് കൊടുത്തെടുക്കുകയാണെങ്കിലും നമ്മളെവിടെ ചെന്നിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു നമ്മുടേതായിട്ടുള്ള വൃത്തിയും കൂടിയും അവിടെ നമ്മൾ വെച്ചിട്ട് വേണം പോരാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കും ഇവിടെ ഉള്ളത്, പിന്നെ അത് കേടുവരുത്തുക, അവിടെ വൃത്തികേടാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ എന്നല്ല എവിടെ പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ ക്യാഷ് കൊടുത്തു എന്ന പേരിൽ ഒരു സാധനം നശിപ്പിക്കാൻ നമുക്ക് ആർക്കും റൈറ്റ്സ് ഇല്ല. എന്താണെങ്കിൽ ഇതേ നമ്മളെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ, അതിമനോഹരം തന്നെയാണ് കേട്ടോ. ഇനി എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ കണ്ണൻ എന്ന് പറയുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പറും കൂടി ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളും വരണം. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും കൂടുതൽ പറയുന്നുണ്ടാവുക. അപ്പോൾ പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അതിന് താഴെയൊക്കെ റിസോർട്ടുകളുണ്ട്. അപ്പോൾ അവിടെ ലക്കിടി വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഇവിടെ. രാവിലെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ഞാൻ കൂടുതൽ കാണുന്നത്. വൈകുന്നേര സമയത്ത് വന്നു, പിന്നെ നമ്മൾ കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിപ്പോയി. പക്ഷേ പകൽ സമയത്ത് ഇറങ്ങിയ സമയത്ത് അതിമനോഹരം തന്നെയാണ് കേട്ടോ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ. ഇതാണ് നമ്മുടെ കണ്ണൻ. അപ്പോൾ നമ്മുടെ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മോട് പറഞ്ഞു തരും. പുറമേ നിന്ന് നോക്കുമ്പോഴേ ചെറിയൊരു റിസോർട്ടാണ് കേട്ടോ. പക്ഷെ ഉൾവശത്ത് കയറുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയാം കേട്ടോ. അപ്പോൾ ദേ പുറത്തെ കുറച്ച് കാഴ്ചകളാണ് രാവിലെ ഞങ്ങൾ പോരുന്ന സമയത്ത് എടുത്താണ് കേട്ടോ. അതിമനോഹരം തന്നെയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ലക്കിടിയിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് വരാം. നമ്മുടെ കണ്ണനായിട്ട് സംസാരിച്ച് അവനെൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും പറയാത്ത വേറൊന്നും കൊണ്ടല്ല, വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് അല്ല, അതിനുശേഷമാണ് അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറയുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ ഞാൻ കൊടുക്കാം. തിരിച്ച് ഞങ്ങൾ പോകുന്നതേ നമ്മുടെ കണ്ണൻ്റെ ജീപ്പിലാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു ഓഫ് റോഡും കൂടി ഉണ്ട് ഇവിടെ. പിന്നീട് പിന്നെ എപ്പോഴേലും റോഡോ കാര്യങ്ങളോ നന്നാക്കുമോ എനിക്കറിയില്ല. എന്താണെങ്കിലും ആ ഒരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ താണ്ടിയിട്ട് വേണം ഇപ്പോൾ ലൈവിലൂടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊരു വണ്ടി ഭ്രാന്തിനും ഒരു ആഗ്രഹമായിരിക്കില്ലേ സ്വന്തമായിട്ടൊരു ജീപ്പ് എടുക്കുക എന്നുള്ളത്. എന്താണ്, എനിക്കും അങ്ങനെ ആഗ്രഹമുണ്ട്, എന്തെങ്കിലുമൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കണു. ദേ അവസാനം ദേ ഞങ്ങളെല്ലാവരും പാടെ ജീപ്പിലൊരു ചെറിയ ഓഫ് റോഡുമായി താണ്ടി നേരെ താഴെ എത്തി. ഇനി കണ്ണനോട് നേരെ യാത്രയും പറഞ്ഞ് നേരെ നാട്ടിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ മറക്കണ്ട, ലക്കിടിയിൽ വരുന്ന സമയത്ത് നമ്മളെ കണ്ണനോട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നല്ല റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു തരും കേട്ടോ.